മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മുൻകൂട്ടി ഞങ്ങൾ പറഞ്ഞതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും അത് വരുത്തുന്ന വിനാശകതയും ഒക്കെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് സത്യവേദ പുസ്തകാടിസ്ഥാനത്തിൽ ഒരു ലഘു സന്ദേശം ഇവിടെ അറിയിപ്പാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ പ്രസ്തുത വിഷയത്തെ ആധാരമാക്കി ഇവിടെ ഈ വിഷയം അവതരിപ്പിക്കുന്ന അൽ അമീൻ എന്ന പേരുള്ള ഒരു യുവ സഹോദരനാണ്. മുസ്ലിം പശ്ചാത്തലത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടു ക്രിസ്തുവിനെ രക്ഷിതാവായി തന്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും ഇങ്ങനെ തെരുവീഥികളിലും യുവാക്കന്മാരുടെ ഇടയിലും മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെയും ദോഷത്തെക്കുറിച്ചും യേശുക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷാപദ്ധതികളെക്കുറിച്ചും പ്രിയ യുവ സഹോദരൻ തന്റെ പഠനത്തോടുള്ള ബന്ധത്തിൽ വിവിധ ഇടങ്ങളിൽ ഇങ്ങനെ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദേശത്തേക്കും അൽ അമീനും തന്റെ കുടുംബത്തിനും കടന്നു വരാൻ ഇടയായി തീർന്നു. ഇന്ന് പൽക്കാലം പ്രസ്തുത വിഷയത്തെ ആധാരമാക്കി നിങ്ങളോട് സംസാരിക്കുവാൻ പ്രിയ സഹോദരനെ ഞങ്ങൾ ക്ഷണിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുമെന്ന് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ശ്രദ്ധയും ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Al Ameen, please forward.
Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലം എല്ലാ കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നിന്റെ പകലിലും ഈ ദേശത്ത് കടന്നു വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ വലിയവനായ കർത്താവ് വീണ്ടും എന്റെ ജീവിതത്തിൽ ഒരു സാവകാശം കൂടി ഒരുക്കി നൽകിയതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. വിശേഷാൽ അടുത്തും അകലെയുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും അഖിലലോക രക്ഷിതാവും മാനവരാശിയുടെ വീണ്ടെടുപ്പുകാരനുമായ യേശുമശിഹായുടെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനങ്ങളെ രേഖപ്പെടുത്തുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണ സുവിശേഷ സന്ദേശ യാത്രയാണ് ഇവിടെ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത്. കേവലം മുൻവിധികളൊന്നുമില്ലാതെ തന്നെ അല്പസമയം എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുൻവിധികളൊന്നുമില്ലാതെ തന്നെ ഈ ശബ്ദ സന്ദേശം ശ്രവിക്കുവാൻ വേണ്ടി താങ്കളുടെ വിലയേറിയ സമയത്തെ ഈ മൈക്ക് പോയിന്റിലേക്ക് ഞങ്ങൾ ചോദിക്കുകയാണ്. നാം ഓരോരുത്തരുമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടം നാം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരിടത്തും സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല. മനുഷ്യൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അക്രമങ്ങളും അരാജകത്വങ്ങളും അനീതി നിറഞ്ഞ ജീവിതം കൊണ്ട് ഇന്നത്തെ സമൂഹം ജീവിച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെ പത്രമാധ്യമങ്ങളും നവമാധ്യമങ്ങളും എടുത്ത് പരിശോധിച്ചാൽ മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വന്തം മാതാപിതാക്കളെ മറക്കുന്ന തലമുറകളും മക്കളെ മറക്കുന്ന മാതാപിതാക്കന്മാരും സ്വന്തം രക്തത്തെ തിരിച്ചറിയാൻ കഴിയാത്ത സഹോദരങ്ങളും ജീവിക്കുന്ന ഒരു സമൂഹത്തിലെ പ്രിയമുള്ളവരെ നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഇന്നലെ ഒരു വാർത്ത ഇപ്രകാരം കാണുവാനിടയായി തീർന്നു. ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഒരുപാട് ആളുകൾ ചേർന്ന് ഒരു വ്യക്തിയെ കത്തിക്ക് കുത്താൻ വേണ്ടി പിടിച്ചു നിർത്തിയേക്കുക. ജനസമൂഹമെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നതല്ലാതെ ഈ വ്യക്തിയെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നില്ല. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ എവിടേക്കാണ് ഈ ലോകത്തിന്റെ പോക്ക്? ഈ സമൂഹത്തിന്റെ യാത്ര എങ്ങോട്ടാണെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം.
വർഷങ്ങൾക്ക് മുൻപ് സാക്ഷരതയിൽ നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച കേരളം, പാശ്ചാത്യ വിദേശിമാർ കേരളത്തെ വാഴ്ത്തിപ്പാടി ഇത് ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവത്തിന്റെ സുന്ദരം നാടെന്ന് അവകാശപ്പെടുന്ന കേരളം, ഈ കൊച്ചു കേരളത്തിലാണ് പ്രിയമുള്ളവരെ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കാരണം എന്തെന്ന് പരിശോധിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളായിരിക്കും പറയാനുണ്ടാവുക. പക്ഷേ ഇതിന്റെ എല്ലാം വ്യക്തമായ കാരണം നിരത്തുന്ന ഒരു പുസ്തകം ഈ ഉലകത്തിലുണ്ട് കേട്ടോ. ബൈബിൾ ഇപ്രകാരം വിളിച്ചു പഠിപ്പിക്കുന്നു, ഇതിന്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് മനുഷ്യനിൽ രൂഢമൂലമായി കിടക്കുന്ന അവന്റെ പാപമാണ്. അപ്പൊ ഒരുപക്ഷെ നാം ചിന്തിക്കും, എന്താണ് പാപം എന്നത്? പാപമെന്ന് പറയുന്നത് ദൈവത്തെ, ആ ദൈവത്തിൽ നിന്ന്, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വിട്ടുതിരിഞ്ഞ് ദൈവകൽപ്പനയ്ക്ക് വിരോധമായി ഓരോ പ്രവൃത്തികൾ ചെയ്ത് ദൈവക്രോധം സമ്പാദിക്കുന്ന ഒരു പ്രക്രിയയാണ്. മനുഷ്യൻ ഓരോരുത്തരും പാപികളാണെന്നുള്ളത് വളരെ വ്യക്തമായി തിരുവചനം വിളിച്ചു പഠിപ്പിക്കുന്നു. ബൈബിൾ പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ പേര് അല്ലമീൻ എന്നാണ്. പാരമ്പര്യമായ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട അല്ലമീൻ എന്തിന് ഈ ക്രിസ്തുവിന്റെ സാക്ഷിയായി പകൽക്കാലം ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ വിളിച്ച് അപേക്ഷിച്ച ദൈവങ്ങൾക്കോ ഞാൻ വിശ്വസിച്ച മതപ്രസ്ഥാനങ്ങൾക്കോ എന്റെ കർമ്മമാർഗങ്ങൾക്കോ എന്റെ പ്രവൃത്തികൾക്കോ എന്റെ നിസ്കാരങ്ങൾക്കോ നോമ്പുകൾക്കോ ഒന്നും എന്റെ പാപത്തിൽ നിന്ന് എന്നെ വിടുവിക്കാൻ സാധിച്ചില്ല. എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ സാധിച്ചില്ല. എന്റെ വിഷയങ്ങൾക്ക് നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പോ എന്നെ സ്നേഹിച്ച് ഞാൻ അറിയാത്തപ്പോഴും എന്നെ തേടി വന്നൊരു സ്നേഹമുണ്ട് പ്രിയമുള്ളവരെ. ആ സ്നേഹത്തിന്റെ പേരാണ് നസ്രത്തുകാരനായ ക്രിസ്തു. ആ ക്രിസ്തുവിനെ ഈ പകൽക്കാലം ലജ്ജ കൂടാതെ ഈ ദേശത്തും കടന്നു വന്ന അല്ലമീൻ നിങ്ങളോട് സാക്ഷീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി തിരുവചനം ഇപ്രകാരം വിളിച്ചു പഠിപ്പിക്കുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. മനുഷ്യന്റെ പാപം നീതിമാനും വിശുദ്ധനുമായ ദൈവത്തിൽ നിന്ന് അവനെ അകറ്റി കറുത്തിരുണ്ട മനസാക്ഷിയോടെ പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ താഴ്ത്തുന്നു. പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ നിലം പതിച്ച മനുഷ്യൻ പാപത്തിന് പരിഹാരം കാണാതെ താൽക്കാലികമായ കർമ്മമാർഗങ്ങൾ ചെയ്ത് അവൻ അമ്പേ പരാജയപ്പെടുന്നു. എന്നിട്ടോ തന്റെ പൈസകളൊക്കെ മുടക്കി തന്റെ സമയങ്ങളൊക്കെ ചെലവാക്കി എന്നിട്ടും പാപത്തിൽ നിന്ന് അവനെ വീണ്ടെടുക്കാൻ സാധിക്കുന്നില്ല. പാപത്തിൽ നിന്ന് അവനെ പുറത്തു വരുവാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിലാ കേട്ടോ ഞങ്ങൾ വിളിച്ചു പറയുന്ന ഈ സുവിശേഷത്തിന്റെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ, സുവിശേഷം എന്നാൽ നല്ല വർത്തമാനം. എന്താണ് പ്രിയമുള്ളവരെ നല്ല വർത്തമാനം? അതെ, യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചു, അവൻ വളർത്തപ്പെട്ടു, അവൻ ജനങ്ങളെ ശുശ്രൂഷിച്ചു. പക്ഷേ ജനത്തിന്റെ പാപത്തിൽ നിന്ന് ജനങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട്, മാനവജാതിയെ അവരുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് തന്റെ പ്രവാചകന്മാർ മുൻകൂട്ടി അരുളി ചെയ്തതുപോലെ മൂന്നാം നാൾ മാനവരാശിയുടെ പാപപരിഹാരത്തിന് വേണ്ടി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ പരമയാഗമായി മരിക്കുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല, യേശു ക്രിസ്തു മുസൽമാന്റെ മാത്രം ദൈവമല്ല, യേശു ക്രിസ്തു ഹൈന്ദവന്റെ പാർസിയുടെ മാത്രം ദൈവമല്ല. ബൈബിൾ പഠിപ്പിക്കുന്നു, സകല മാനവജാതിക്കുമുണ്ടായ മഹാസന്തോഷമാണ് ക്രിസ്തു. കാലചക്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി കീറി മുറിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ കേന്ദ്രബിന്ദുവായി നാമം ഉയർത്തിയ ശ്രീ യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ സഹോദര സഹോദരി, മാതാവേ പിതാവേ, പാപത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ബൈബിൾ പഠിപ്പിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. പ്രിയമുള്ളവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ പ്രവൃത്തിയിലൂടെ നാം പലപ്പോഴും തെറ്റിപ്പോയിട്ടില്ലേ? നമ്മുടെ നോട്ടത്തിൽ നാം തെറ്റിപ്പോയിട്ടില്ലേ? നമ്മുടെ സംസാരത്തിൽ നാം തെറ്റിപ്പോയിട്ടില്ലേ? പ്രിയമുള്ളവരെ, പാപിയായിരിക്കുന്ന മനുഷ്യന് ഒരിക്കലും നിത്യത എന്ന വസ്തുത അവകാശമാക്കാൻ സാധിക്കത്തില്ല. മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് സംവത്സരം. വളരെ നെടുവീർപ്പോടെ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു തീർക്കും. ഒരിക്കൽ മരണമെന്ന യാഥാർത്ഥ്യം താങ്കളെ തേടിയെത്തും കേട്ടോ. പ്രസംഗിക്കുന്ന ഞാനും പ്രസംഗം കേൾക്കുന്ന നിങ്ങളും സഹോദര സഹോദരി, മാതാവേ പിതാവേ, ഒരു നാൾ ഈ ഉലകം വിട്ടു പോകേണ്ടി വരും കേട്ടോ. അന്ന് നാം ഉണ്ടാക്കിയ ബാങ്ക് ബാലൻസുകൾക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ രക്തബന്ധങ്ങൾക്കോ നമ്മുടെ മറ്റ് സമ്പാദ്യത്തിനോ ആരോഗ്യത്തിനോ സൗന്ദര്യത്തിനോ ഒന്നിനും നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയത്തില്ല കേട്ടോ. നിത്യമായ മരണത്തിൽ അകപ്പെടും മുൻപ് രക്ഷയുടെ മാർഗം നിങ്ങളുടെ മുൻപിൽ ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു ശിക്ഷാവിധിയുമില്ലെന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ തിരുവചനം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം കാണപ്പെടുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എന്താ പ്രിയമുള്ളവരെ നിത്യജീവൻ? നിത്യജീവൻ എന്ന് പറയുന്നത് നിത്യമായ മരണമില്ലാത്തൊരവസ്ഥയാ. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മരിക്കും നിശ്ചയം. എന്നാൽ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് കേട്ടോ. മരണത്തിനപ്പുറം ഒരു നിത്യ സ്വർഗവും ഒരു നിത്യ നരകവും മനുഷ്യന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാ. മനുഷ്യന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യ സ്വർഗത്തിലേക്ക് എത്തപ്പെടാനുള്ള വഴി വളരെ ചുരുക്കമാ, വളരെ ഇടുങ്ങിയ വഴിയാണെന്ന് കർത്താവ് തന്നെ കാണിക്കുവാനിടയായി തീർന്നു. എന്നാലോ യേശുക്രിസ്തു തന്നെ ഐഹിക ജീവകാലത്ത് എഴുപത്തിരണ്ട് പ്രാവശ്യത്തിലധികവും ബൈബിൾ തന്നെ നൂറ്റി നാൽപ്പത്തിയെട്ട് പ്രാവശ്യത്തിലധികവും നിത്യമായ നരകത്തെപ്പറ്റി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നരകമെന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമല്ല. ദൈവത്തോട് മറുതലിച്ച് വീഴ്ത്തപ്പെട്ട പിശാചിനെ ഒരുക്കി വെച്ച സ്ഥലത്താണ് നരകമെന്ന് പറയുന്നത്. പക്ഷേ ആ പിശാചായവൻ ഇന്ന് മനുഷ്യനെ പാപത്തിലൂടെ ദൈവത്തിൽ നിന്ന് അവനെ അകറ്റി പാപത്തിൽ അകപ്പെടുത്തി ഓരോ മനുഷ്യരെ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, മരണത്തിനപ്പുറമുള്ള നമ്മുടെ നിത്യത എവിടെ ചെലവഴിക്കണമെന്ന് തെരഞ്ഞെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്.
ഒരുപക്ഷെ ഈ സുവിശേഷ സന്ദേശം ഇത് നിങ്ങളുടെ അവസാന സന്ദേശമായിരിക്കാം. ഒരുപക്ഷെ പറയുന്ന ഞാനിവിടെ ഉണ്ടായിരിക്കില്ല, ഒരുപക്ഷെ കേൾക്കുന്ന നിങ്ങളിവിടെ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ സുവിശേഷ സന്ദേശം ഈ പകലിലും താങ്കളുടെ ഹൃദയത്തോടെ മുട്ടിക്കൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു ഇപ്രകാരം അരുളി ചെയ്യുവാനിടയായി തീർന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുവാനിടയായി തീരും. ലോകമിളക്കി മറിച്ചിട്ടുള്ള നേതാക്കന്മാർക്കോ അവരുടെ തത്വസംഹിതകൾക്കോ അവരുടെ പഠിപ്പീരുകൾക്കോ ആർക്കും പ്രസ്താവിക്കാൻ സാധിച്ചിട്ടില്ല എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. യേശുക്രിസ്തു സകലിലും വ്യത്യസ്തനായി ഭൂമിയിൽ ജനിച്ചു, ഭൂമിയിൽ ജീവിച്ചു, അടക്കപ്പെട്ടു. പക്ഷേ സകലിലും വ്യത്യസ്തനായി മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന മാന്യ സഹോദര, മാന്യമിത്രമേ, താങ്കൾ ഏത് പ്രശ്നത്തിലായിക്കൊള്ളട്ടെ, ഏത് പ്രയാസത്തിലായിക്കൊള്ളട്ടെ, യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നിത്യമായ രക്ഷ നിങ്ങൾക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുകയില്ല. രക്ഷ എന്നാൽ എന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശിക്ഷയിൽ നിന്നുള്ള വിടുതലിനെയാണ് രക്ഷ എന്ന് പറയുന്നത്. എന്തിൽ നിന്നുള്ള ശിക്ഷ? നിത്യമായ മരണത്തിൽ നിന്നുള്ള രക്ഷയാണ് യേശു ക്രിസ്തുവിലൂടെ സൗജന്യമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. യേശു ക്രിസ്തു എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ അവതരിച്ചുവെന്നും എന്റെ പാപപരിഹാരത്തിനായി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റു പറയുമ്പോൾ താങ്കൾ രക്ഷിക്കപ്പെടുവാനിടയായിത്തീരും. അപ്രകാരം രക്ഷിക്കപ്പെട്ട് ദൈവവചനം കാണിക്കുന്നത് പോലെ നിമഞ്ജന സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വേർപാടിലും വിശുദ്ധിയിലും ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കല്ലാതെ നിത്യത കൈവശമാക്കുവാൻ സാധിക്കത്തില്ലെന്ന് ബൈബിൾ അടിവരയിട്ട് പറയുന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ മഹാത്ഭുതം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ വാനമേഘങ്ങളിലുള്ള രണ്ടാം വരവാ. ഇത് പറയുമ്പോൾ കേവലം പൊട്ടക്കഥയെന്നോ മുത്തശ്ശിക്കഥയെന്നോ കെട്ടുകഥയെന്നോ പഴങ്കഥയെന്നോ വിളിച്ച് തള്ളിക്കളയരുതേ. ലോകം കാണാൻ പോകുന്ന അടുത്ത മഹാ അത്ഭുതം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവാ. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനെ കുറിച്ച് കർത്താവ് പ്രകാരം അരുളി ചെയ്തു, അത് നോഹയുടെ കാലം പോലെയും ലോത്തിന്റെ കാലം പോലെയുമായിരിക്കും. ആരാണ് നോഹയും ലോത്തും? ഇവരുടെ കാലഘട്ടത്തിൽ എന്താണ് സംഭവിച്ചത്? ബൈബിൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. നോഹയുടെ കാലത്ത് ദൈവത്തിന്റെ ദൂതുവാഹിയായി നോഹ തെരഞ്ഞെടുക്കപ്പെട്ടു. ദൈവത്തിന്റെ ദൂത് അവൻ കൈമാറി. ദൂത് ഇത്രയേ ഉള്ളൂ, ഇനി നാൽപ്പത് ദിവസത്തിനകം ഈ ഭൂമിയിൽ ജലപ്രളയം ഉണ്ടാകും. അന്നേ വരെ ജലപ്രളയം എന്തെന്ന് കണ്ടിട്ടില്ലാത്ത ജനം, അന്നേ വരെ മഴ കണ്ടിട്ടില്ലാത്ത ജനം പറഞ്ഞു, ഇവന് തലയ്ക്ക് വെളിവില്ല. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയാവോ? ദൂത് പറഞ്ഞവൻ പെട്ടകമുണ്ടാക്കി പെട്ടകത്തിൽ കയറി. നാൽപ്പത് ദിവസം കഴിഞ്ഞു പെട്ടകത്തിന്റെ വാതിൽ അടയ്ക്കപ്പെട്ടു. കേട്ടോ, സകല ഭൂമി ജലപ്രളയത്താൽ ബാധിക്കപ്പെട്ടു. നോഹയും പെട്ടകത്തിൽ കയറിയ എട്ടുപേരുമല്ലാതെ മറ്റാരും രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നില്ല. മറ്റെല്ലാവരും നാശത്തിലേക്ക് വീണു പോകുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന മാന്യമിത്രങ്ങളെ, ഇതാ പെട്ടകത്തിന്റെ വാതിൽ തുറന്നു വെച്ചിരിക്കുക കേട്ടോ. ഈ രക്ഷാ ദിവസം താങ്കൾക്ക് വേണ്ടിയുള്ളതാ. ഇപ്പോൾ സൗജന്യമായി താങ്കൾക്ക് ലഭിക്കുന്ന ഈ രക്ഷ തിരസ്കരിച്ച് തള്ളിക്കളഞ്ഞ് വിട്ടുപോകരുതേ. മാന്യമിത്രമേ, താങ്കളെ വിടുവിക്കുവാൻ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പണ്ട് ഹിമാലയ മലമുകളിൽ നിന്ന് ഋഷിവര്യന്മാർ ഇപ്രകാരം പ്രാർത്ഥിച്ചു, തമസോമ ജ്യോതിർഗമയ, അസത്യോമ സദ്ഗമയ, മൃത്യോമ അമൃതംഗമയ. എന്ന് വെച്ചാൽ അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് നയിക്കണമേ. യേശുക്രിസ്തു പറയുവാനിടയായി തീർന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. അതുകൊണ്ട് സഹോദര സഹോദരി, മാതാവേ പിതാവേ, താങ്കൾ ഏത് വിഷയത്തിലായിക്കൊള്ളട്ടെ, കുടുംബ തകർച്ചയിലാണോ, കടഭാരത്തിലാണോ, രോഗത്തിലാണോ, തലമുറയെക്കുറിച്ചുള്ള വിചാരപ്പെടലിലാണോ, താങ്കളുടെ വിഷയം എന്തുമായിക്കൊള്ളട്ടെ, അല്ലമേനെ മാറ്റിമറിച്ച ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനിടയായിത്തീരും. താങ്കൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ താങ്കളും കുടുംബവും രക്ഷ പ്രാപിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇനിയൊരു നിമിഷം പോലും കുറ്റമുള്ള മനസാക്ഷിയോടെ നേറുന്ന വിഷയത്തിന്മേൽ ആകുല ചിന്തയോടെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. താങ്കളുടെ പാപത്തിന്റെ പരിഹാരം യേശു ക്രിസ്തു ഒരിക്കലായി കാൽവരി ക്രൂശിൽ നിവർത്തിക്കുവാനിടയായി തീർന്നു. ഇനി പാപി എന്ന മുദ്രകുത്തത്തോടെ നിത്യനരകത്തിലേക്ക് തള്ളപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പാപത്തിന് പരിഹാരം യേശു ക്രിസ്തു നടത്തപ്പെടുവാനിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ പരമയാഗത്തിലൂടെ മനുഷ്യന്റെ പാപത്തിൽ നിന്നവനെ വീണ്ടെടുപ്പ് സാധിച്ചിരിക്കുക. അതുകൊണ്ട് ആ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷ കൈവശമാക്കുവാൻ ഈ പകൽ സമയവും ഈ ദേശത്തോട് ഞാൻ ബുദ്ധി ഉപദേശിക്കുക. എന്നെ കേൾക്കുന്ന മാന്യമിത്രങ്ങളെ, കേവലം കഥകളല്ല, മറിച്ച് അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെയാ ഈ പകലിലും അല്ലമൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു നാമം അഖിലാണ്ടത്തെ സൃഷ്ടിച്ച ശ്രീ യേശു ക്രിസ്തുവിന്റെ നാമം. രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. അതുകൊണ്ട് ആ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യമായ രക്ഷ അവകാശമാക്കി ദൈവം മാതൃക കാണിച്ചു തന്നതനുസരിച്ച് നിമഞ്ജന സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വേർപാടിലും വിശുദ്ധിയിലും ജീവിച്ച് നിത്യത കൈവശമാക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഇന്ന് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ ഈ രക്ഷയുടെ ദൂതനെ തിരസ്കരിച്ച് കളയരുത്. ദൈവം കാണിച്ചു തന്ന വചനമനുസരിച്ച്, ദൈവം കാണിച്ചു തന്ന മാതൃക അനുസരിച്ച് നാം ദൈവവചനമനുസരിച്ച് ജീവിക്കുവാനിടയായിത്തീരണം. വീണ്ടും യേശു കർത്താവ് ഓർമ്മിപ്പിച്ചു, മനുഷ്യപുത്രന്റെ കാലം ലോത്തിന്റെ കാലം പോലെയായിരിക്കും. എന്താ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചെന്നറിയാമോ? മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്യത്തക്ക വിധം ധാർമ്മികമായി അധപ്പതിച്ച ഒരു സമൂഹത്തിലായിരുന്നു ലോത്ത് താമസിച്ചു കൊണ്ടിരുന്നത്. എന്ത് സംഭവിച്ചെന്നറിയാമോ? നീതിമാനായ അബ്രഹാമിനെ ഓർത്ത് ലോത്തിനെ വിടുവിച്ച ദൈവം മറ്റ് സകലരെയും ആകാശം തീയിറക്കി സോദോം ഗൊമോറ എന്ന പട്ടണത്തെ നശിപ്പിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഈ രക്ഷാ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് തിരുവചനമനുസരിച്ച് ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രത്തോളം നിങ്ങളെ ശ്രവിച്ചിരുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള നന്ദിയും കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമയം കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സാം അവറുകൾ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം സഹായിക്കട്ടെ.
സ്വർഗത്തിലെ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരുന്ന അങ്ങയുടെ ദാസൻ അല്ലമീനിലൂടെ സുവിശേഷം കേട്ടുകൊണ്ടിരുന്ന ഈ ദേശത്തെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുവാൻ, മറ്റൊരുത്തനിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമത്തിനുടമയായ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച് സ്വാതന്ത്ര്യത്തോടെ, ദൈവത്താലുള്ള സ്വാതന്ത്ര്യത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് മരണത്തിനപ്പുറത്തുള്ള നിത്യത കരസ്ഥമാക്കുവാൻ, അവകാശമാക്കുവാൻ ഈ ദേശത്തുള്ള ശബ്ദം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെ നീ സഹായിക്കേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് ദേശത്തെ അനുഗ്രഹിക്കുകയാണ്. മദ്യപാനത്തിന്റെ പിടിയിൽ നിന്ന്, മന്ത്രവാദങ്ങളുടെ ആഭിചാരങ്ങളുടെ പിടിയിൽ നിന്ന്, പൈശാചിക അവകാശങ്ങളിൽ നിന്ന് ജനം സ്വതന്ത്രമാകട്ടെ. ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും ഈ ദേശത്തെ പ്രിയപ്പെട്ടവർക്ക്, കുടുംബങ്ങൾക്കുണ്ടാകട്ടെ. ദൈവദാസന്മാരെന്ന നിലയിൽ നിന്നുകൊണ്ട്, ഈ പരസ്യ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ഈ ദേശത്തെ കുടുംബങ്ങളെ, പ്രിയപ്പെട്ടവരെ, യൗവനക്കാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേൾക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നു. യേശു ക്രിസ്തു രാജാതിരാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. God bless you, God bless you all.